ഹായ് കൂട്ടുകളെ, സ്വാഗതം anbaj world-ലേക്ക്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു മനോഹരമായ മാൻ കഥയാണ്. കൂടെ ഇരുന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ. മാൻപേടയും നബിയും. ഒരിക്കൽ ഒരു വേട്ടക്കാരൻ ഒരു മാനിനെ പിടികൂടി. ആ സമയത്താണ് കാരുണ്യത്തിന്റെ പ്രവാചകൻ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുവഴി പോകാനിടയായത്. പ്രവാചകനെ കണ്ട ഉടനെ മാൻ കരയാൻ തുടങ്ങി. അത് കണ്ട് പ്രവാചകൻ മാനിനോട് ചോദിച്ചു, എന്തിനാണ് നീ കരയുന്നത്? അപ്പോൾ ആ മാൻ പറഞ്ഞു, കാരുണ്യത്തിന്റെ പ്രവാചകരെ, എന്നെ ഈ വേട്ടക്കാരൻ പിടിച്ചുവെച്ചിരിക്കുകയാണ്. എനിക്ക് പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. മുത്തുനബി എനിക്ക് വേണ്ടി സാക്ഷി നിൽക്കുകയാണെങ്കിൽ ഞാൻ ഉടനെ എന്റെ മക്കൾക്ക് പാൽ കൊടുത്തുവരാം. പ്രവാചകൻ വേട്ടക്കാരനോട് പറഞ്ഞു, ഈ മാൻ എന്നോടൊരു പരാതി പറഞ്ഞിട്ടുണ്ട്. അതിനെ നീ പിടിച്ചുവെച്ചിരിക്കുകയാണ്. അതിന് പാൽ കുടിക്കുന്ന കുഞ്ഞു മക്കളുണ്ട്. അത് മക്കൾക്ക് പാൽ കൊടുത്ത ഉടനെ തിരിച്ചുവരും. അതുവരെ ഞാനിവിടെ നിൽക്കാം. അങ്ങനെ ആ വേട്ടക്കാരൻ മാനിനെ വിട്ടയച്ചു. അല്പസമയത്തിനു ശേഷം ആ മാൻ തിരിച്ചുവന്നു. മാൻ നബിയോട് പറഞ്ഞു, കാരുണ്യത്തിന്റെ പ്രവാചകരെ, എന്റെ മക്കൾക്ക് പാൽ കൊടുത്ത് ഞാൻ തിരിച്ചുവന്നു. ഇനി നബിക്ക് പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേട്ടക്കാരനെ നോക്കി. വേട്ടക്കാരൻ ആകെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അയാൾ പ്രവാചകനെ നോക്കി, അല്ലാഹുവിന്റെ പ്രവാചകരെ, തീർച്ചയായും നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലാണ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. അയാൾ ഈ അത്ഭുതങ്ങൾ കണ്ട് മുസ്ലിമായി. ആ മാൻപേടയെ അയാൾ വിട്ടയച്ചു. അങ്ങനെ കാരുണ്യത്തിന്റെ പ്രവാചകന്റെ അടുക്കൽ നിന്ന് സന്തോഷത്തോടെ ആ മാൻ തന്റെ കുഞ്ഞുങ്ങളുടെ അടുക്കേക്ക് പോയി. കുട്ടികളെ, ഇതുപോലെ മനോഹരമായ ഇസ്ലാമിക കഥകൾക്കായി anbaj world subscribe ചെയ്യൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാനും മറക്കരുതേ. വീണ്ടും കണ്ടുമുട്ടാം അടുത്ത കഥയോടെ. അസ്സലാമു അലൈക്കും. Bye bye.